ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ടാലന്റ് അക്കാഡമിയുടെ യൂട്യൂബ് പ്ലാറ്റ്ഫോമിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ നിങ്ങളെ മുന്നിൽ നിൽക്കുന്നേ നമ്മുടെ SIയുടെ സിലബസ് വന്ന കാര്യം എല്ലാവരും അറിഞ്ഞാണല്ലോ. അപ്പോൾ അതിലെന്തൊക്കെയാണ് വന്നത്, പുതിയതായിട്ട് സ്പെഷ്യൽ ടോപ്പിക്കിൽ എന്തൊക്കെ ആഡ് ചെയ്തു. സ്പെഷ്യൽ ടോപ്പിക് എനിക്ക് തോന്നുന്നു കഴിഞ്ഞ ഇതിൻ്റെ തൊട്ട് മുന്നത്തെ SIയുടെ സിലബസ് ആ വീഡിയോ ഞാൻ ഇവിടെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ സമയത്ത് ഞാൻ നിങ്ങളോട് പറഞ്ഞ കാര്യമുണ്ട്, എടാ ഇവിടെ നമുക്ക് ഏതാണ് പഠിക്കേണ്ടതെന്നുള്ള കാര്യം മെൻഷൻ ചെയ്തിട്ടില്ല. അതായത് ഇന്ത്യൻ ശിക്ഷാ നിയമം പഠിക്കണോ അതോ നമ്മളുടെ ഏത് പഠിക്കണം, ഭാരതീയ ന്യായ സംഹിത പഠിക്കണോ എന്നുള്ള കാര്യം ഇവിടെ എന്ത് ചെയ്തിട്ടില്ല, എടുത്തു പറഞ്ഞിട്ടില്ല. പക്ഷേ ആ ഒരു പഴുതടച്ചുകൊണ്ട് ഇത്തവണ വന്ന സിലബസിൽ ഏത് നിയമത്തെ അനുസൃതമായി നമ്മൾ പഠിക്കണമെന്നുള്ള കാര്യം വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉദ്ദേശിക്കുന്നത് നമ്മുടെ SIയുടെ മെയിൻസിൻ്റെ സിലബസ് നമുക്കൊന്ന് എക്സാമിൻ ചെയ്ത് നോക്കാം. എന്തൊക്കെ കാര്യങ്ങളാണ് പഠിക്കേണ്ടത്, മാർക്ക് ഡിവിഷൻ ഏതൊക്കെയാണ്, എന്തൊക്കെയാണ് അതിൽ പുതിയതായിട്ട് ആഡ് ചെയ്തിട്ടുള്ളതെന്നുള്ള കാര്യങ്ങളാണ് നമ്മൾ നോക്കാനായിട്ട് പോവുക. അതിന് മുന്നേ ഒരു കാര്യം പറഞ്ഞോട്ടെ, നമ്മുടെ ടാലന്റ് അക്കാഡമിയിൽ SIയുടെ പുതിയ ബാച്ചസ് ആരംഭിക്കുകയാണ്. ഒരു കാര്യം പറയട്ടെ, SIയുടെ മെയിൻസ് ഓറിയൻറ്റ് ചെയ്തൊരു ബാച്ച് ആരംഭിക്കുമ്പോൾ അവിടെ നമുക്ക് രണ്ട് കടമ്പകളുണ്ട്. ഒന്ന് ഇൻ്റർവ്യൂ, മറ്റേത് ഫിസിക്കലും. നമ്മളിവിടെ നമ്മുടെ ഓഫ്ലൈൻ ബാച്ചസിൽ ജോയിൻ ചെയ്യുന്ന എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും ഫ്രീ ഇൻ്റർവ്യൂ കോച്ചിങ്ങും അതേപോലെ ഫ്രീ ഫിസിക്കൽ ട്രെയിനിങ്ങും നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ശ്രദ്ധിക്കുക, ഫ്രീ ഇൻ്റർവ്യൂ കോച്ചിങ്ങും അതുപോലെ ഫ്രീ ഫിസിക്കൽ ട്രെയിനിങ്ങും. അപ്പോൾ ഇതിനെപ്പറ്റി കൂടുതൽ അറിയാനായിട്ട് നമ്മുടെ നമ്പറായിട്ടുള്ള 7845894492 എന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് നമ്മുടെ ചാനലിൽ കയറുന്ന സമയത്ത് ഒരു ഗൂഗിൾ ഫോം കാണാൻ കഴിയും, അതൊന്ന് ഫില്ല് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് അതുമായിട്ട് ബന്ധപ്പെട്ട ഡീറ്റെയിൽസ് ലഭിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് സിലബസിൽ എന്താ പഠിക്കാനുള്ളത് എന്നുള്ള കാര്യം നമുക്കൊന്ന് നോക്കാം. ഓക്കെ, അപ്പോൾ ആംഡ് പോലീസ് സബ് ഇൻസ്പെക്ടറും അതുപോലെ പോലീസ് Sub Inspector ട്രെയിനിയുടെയും സിലബസ് ആണ്. മാർക്ക് ഡിവിഷൻ, ജനറൽ നോളജ്, അതുപോലെ തന്നെ സ്പെഷ്യൽ ടോപ്പിക് ആയിരിക്കും തിരിച്ചേക്കുന്നത്. ജനറൽ നോളജിനകത്ത് ഫസ്റ്റ് മൊഡ്യൂൾ വരുന്ന ഹിസ്റ്ററിയിൽ നിന്ന് 3 മാർക്ക്, മാർക്ക് കുറവാണേ. ജിയോഗ്രഫിയിൽ നിന്ന് 3 മാർക്ക്, എക്കണോമിക്സിൽ നിന്ന് 3 mark, Kerala governance and system of അഡ്മിനിസ്ട്രേഷനിൽ നിന്ന് 5 മാർക്ക്, കേരള ഭരണം ഭരണ സംവിധാനങ്ങളിൽ നിന്ന് 5 മാർക്ക്. പിന്നെ അതുപോലെ ബയോളജി, ലൈഫ് സയൻസും public health 6 mark, current affairs 5 mark, മാത്സും mental എബിലിറ്റിയും കൂടെ ഒരു 10 മാർക്കുണ്ട്, ജനറൽ ഇംഗ്ലീഷിനൊരു 10 മാർക്ക്, റീജിയണൽ ലാംഗ്വേജിനൊരു 10 മാർക്ക്, പിന്നെ സ്പെഷ്യൽ ടോപ്പിക്കിന് ഒരു 45 മാർക്ക്. എല്ലാം കൂടെ എത്ര മാർക്ക്? 100 മാർക്കിൻ്റെ ആകെ പരീക്ഷ. 100 മാർക്കിൻ്റെ ആകെ പരീക്ഷയിൽ വരുന്ന മാർക്കാണ് പറഞ്ഞത്. ഓക്കെ, അപ്പോൾ ഇതിൽ ഏറ്റവും കൂടുതൽ മാർക്ക് പോകുന്ന സ്പെഷ്യൽ ടോപ്പിക് തന്നെയാണ് സബ്ജക്ട് റിലേറ്റഡ് ആയിട്ട് വരുന്നത്. എന്തൊക്കെയാണ് സംഭവം, അതിൻ്റെ മാർക്ക് ഡിവിഷൻ എങ്ങനെയെന്നൊക്കെ നമുക്ക് നോക്കാം. ഹിസ്റ്ററിയിൽ 3 മാർക്കേ ഉള്ളെങ്കിലും ടോപ്പിക് വരുന്നത് സെയിം തന്നെയാണ്. കേരള ഹിസ്റ്ററി നമ്മൾ സ്ഥിരമായിട്ട് വരുന്ന ഡിഗ്രി ലെവൽ മെയിൻസിൻ്റെ സിലബസിൽ വരുന്ന കേരള ഹിസ്റ്ററിയുടെ സിലബസ് തന്നെയാണ്. ഇത് അറൈവൽ ഓഫ് യൂറോപ്യൻസ്, യൂറോപ്യൻസിൻ്റെ contribution, history of Travancore from Marthanda Varma to Sree Chitra Tirunal, social religious movement, the national movements in Kerala, അതുപോലെ literacy sources of Kerala history, അതുപോലെ തന്നെ നമ്മുടെ ഐക്യ കേരള പ്രസ്ഥാനം, അതുപോലെ കേരളത്തിൻ്റെ political and social history after 1956, same syllabus. Okay, അതുപോലെ തന്നെ ഇന്ത്യൻ ഹിസ്റ്ററി പൊളിറ്റിക്കൽ ഹിസ്റ്ററിയാണ്. അതുപോലെ തന്നെ ബ്രിട്ടീഷും ഫസ്റ്റ് വാർ. അപ്പോൾ എന്താ പറയുക, മോഡേൺ ഇന്ത്യ ഉള്ളൂ, മോഡേൺ ഇന്ത്യ ഉള്ളൂ, മിഡീവിയൽ ഇല്ല. പക്ഷേ പ്രിലിംസിന് മിഡീവിയൽ ഉണ്ട്, ഓർമ്മിക്കുക. മെയിൻസിന് മോഡേൺ ഇന്ത്യ ഒട്ടേ ഉള്ളൂ. നമ്മുടെ നോർമലി വരുന്ന പഠിക്കുന്ന സംഭവം തന്നെയാണ്. അപ്പോൾ ഞാനതിലേക്ക് കൂടുതൽ വായിക്കുന്നില്ല, കാര്യം നമ്മൾ സ്ഥിരമായിട്ട് വായിച്ചു പോകുന്നൊരു സംഭവം തന്നെയാണ് political history, INC, Swadeshi movement, social reforms, newspapers, literature, അതുപോലെ തന്നെ ഇൻഡിപെൻഡൻസ് മൂവ്മെൻറ്റ്, then ഈ പറഞ്ഞ കാര്യങ്ങളാണ് അതിൽ ഇൻക്ലൂഡ് ചെയ്ത് വരിക. വേൾഡ് ഹിസ്റ്ററിയിൽ അതുപോലെ തന്നെ Great Revolution in England, American War of Independence, French Revolution, Russian Revolution, Chinese Revolution, political history after Second World War, UNO and international organisations. ഇത്രയുമാണ് അടുത്തതിൽ വന്നിരിക്കുക. ഏത് വേൾഡ് ഹിസ്റ്ററിയിൽ എല്ലാം കൂടെ 3 മാർക്ക്. ആലോചിക്കണം, ഇത്രയും വായിക്കുമ്പോൾ 3 മാർക്കാണ്. Then geography ഇതേപോലെ 3 മാർക്ക്. ആദ്യം വരുന്നത് ബേസിക്സ് ഓഫ് ജോഗ്രഫി, അതായത് നമ്മുടെ എന്താ പറയുക ഫിസിക്കൽ ജോഗ്രഫിയാണ്. ഫിസിക്കൽ ജോഗ്രഫിയിൽ earth structure, atmosphere, rock, land forms, pressure belt and winds, temperature and seasons, global issues, global warming, various forms of pollution, map, topographic map and science, remote sensing, geographical information system, then അതുപോലെ oceans and various movements, continents, the nations and their specific feature. അപ്പോൾ ഇവിടെ നമ്മൾ നോക്കേണ്ടത് ഫിസിക്കൽ ജോഗ്രഫിയാണ്. നിങ്ങൾക്ക് ഫിസിക്കൽ ജോഗ്രഫി ആണെങ്കിൽ നമുക്കറിയാം NCERT തന്നെയാണ് കൂടുതലായിട്ട് ബേസ് ചെയ്യേണ്ടത്. പിന്നെ മറ്റ് ക്ലാസിക്കൽ പുസ്തകങ്ങളുണ്ട്, അവിടെ നിന്ന് നോക്കുക കേട്ടോ. Then India physiography, state and features, coastal plains, peninsular plateau, northern great plains, mountain regions, climate, natural vegetation, agriculture, mineral industries, energy sources, transport system, road, water, railways. Then കേരളത്തിലേക്ക് പോകുമ്പോൾ കേരള ഫിസിയോഗ്രഫി, ജില്ലകളും അവയുടെ ഫീച്ചേഴ്സും, rivers, climate, natural vegetation, wild life, agriculture and research centres, minerals and industries. എടാ സാധാരണ നോർമലി വരുന്ന സിലബസ് തന്നെയാണ്. അപ്പോൾ ഹിസ്റ്ററി, ജോഗ്രഫി തുടങ്ങിയ കാര്യങ്ങളിൽ വ്യത്യാസമില്ല. അതേപോലെ തന്നെ എക്കണോമിക്സിലേക്ക് വരുമ്പോഴും 3 മാർക്കാണ്, മൂന്നും കൂടെ 9 മാർക്കാണ്. ഒരുപാട് വായിക്കാനുണ്ട്, പക്ഷേ മാർക്ക് വെയിറ്റേജ് കുറവാണ്. അപ്പോൾ നമ്മൾ പഠിക്കുന്ന സമയത്ത് സ്മാർട്ട് വർക്ക് ചെയ്യുക, സ്മാർട്ട് വർക്ക് ചെയ്ത് പഠിക്കുക. സ്മാർട്ട് വർക്ക് ചെയ്ത് പഠിക്കുക എന്ന് പറയുന്നത് വെയിറ്റേജ് കുറവുള്ളതിൽ നിന്ന് സെലക്ട് ചെയ്ത് പഠിക്കാനായിട്ട് ശ്രമിക്കുക. പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ഡിപ്പെൻഡ് ചെയ്യുക. കാര്യം ഇത് ക്ലാസിക്കായിട്ട് സ്ഥിരമായിട്ട് ചോദിച്ചുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ഡിപ്പെൻഡ് ചെയ്ത് അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ ഫോക്കസ് ചെയ്ത് പഠിക്കാൻ ശ്രദ്ധിക്കുക. കാര്യം ആ വെയിറ്റേജ് കുറവല്ലേ, നമ്മൾ ഒരുപാട് എഫേർട്ട് ഇട്ട്, കാര്യം ഹിസ്റ്ററിയും ജോഗ്രഫിയും തന്നെ വായിച്ച് കവർ ചെയ്യാൻ 2 മാസം വേണ്ടി വരും. നമ്മൾ 2 മാസം എഫേർട്ട് ഇടുമ്പോൾ നമുക്ക് കിട്ടുന്നത് 6 മാർക്കാണെങ്കിൽ അവിടെ സ്മാർട്ട് വർക്ക് ചെയ്തിട്ടേ കാര്യമുള്ളൂ. ഏതാ പറയുക, നമ്മൾ ഇത് ചില കാര്യങ്ങൾ നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ ഡിലീറ്റ് ചെയ്യുക. അത് എന്താണെന്നുള്ള കാര്യം അവനവൻ സോർട്ട് ചെയ്യേണ്ട കാര്യമാണ്. അത് എനിക്കുള്ള കപ്പാസിറ്റി ആയിരിക്കില്ല നിങ്ങൾക്ക്, അതല്ല വേറൊരാൾക്ക്. അപ്പോൾ അതുകൊണ്ട് അവിടെ ഞാനിപ്പോൾ ഇന്ന കാര്യം കട്ട് ചെയ്യണമെന്ന് പറയാൻ ഞാൻ ഒരാളല്ല. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട കാര്യം ആ ഒരു കാര്യം നിങ്ങൾ തന്നെ സ്വയം നിങ്ങളൊരു ആത്മപരിശോധന നടത്തിയിട്ട് ചെയ്യാം. ഓക്കെ, ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നൊരു കാര്യം തന്നെയാണത്. Then എക്കണോമിക്സിൻ്റെ സിലബസിലേക്ക് കടക്കുമ്പോൾ 3 mark, India economy, 5 year plans, new economic reforms, planning commission and NITI Aayog, financial institutions, agriculture, major crops, green revolution, minerals, direct and indirect taxes in India, GST in India rationale and structure of GST, benefits of GST. Then Kerala ഗവേണൻസിൽ കുറച്ചധികം ഉണ്ട്. Kerala state civil service, quasi judicial ഇതേപോലെ സ്ഥിരം വരുന്നത് തന്നെയാണ് കേട്ടോ. Various commissions, basic factor socio economic development, planning board. Planning ബോർഡിൻ്റെ വെബ്സൈറ്റിൽ നിന്നൊക്കെ ചോദ്യം ചോദിച്ചു കളഞ്ഞായിരുന്നു ഒരു തവണ. എനിക്ക് തോന്നുന്നു കഴിഞ്ഞ കമ്പനി ബോർഡ് അസിസ്റ്റൻറ്റിൻ്റെ മെയിൻസിനാണ് പ്ലാനിംഗ് ബോർഡിൻ്റെ വെബ്സൈറ്റിനകത്ത് ചോദ്യം ഉണ്ടായിരുന്നു.
Then commercial planning and policies, disaster management, watershed management, തണ്ണീർത്തട സംരക്ഷണം, employment and labour, national rural employment programme, land reforms, social welfare and security, protection of women and children and senior citizen, population, literacy, e-governance, delegated legislation and control and legislative and judicial controls, constitutional law remedies against administrative arbitrariness, administrative discretion and its controls, administrative adjudication, principles of natural justice. ഇപ്പോൾ ഇവയൊക്കെയാണ് കേരള ഗവേണൻസ് ആണ്, 5 മാർക്കുണ്ട്. Okay, then life science and public health ബയോളജിയാണ്, 6 mark. മനുഷ്യ ശരീരത്തെക്കുറിച്ചുള്ള പൊതു അറിവുകൾ, വൈറ്റമിൻസ്, മിനറൽസ് ആൻഡ് their deficiencies. കഴിഞ്ഞ തവണത്തെ SI പരീക്ഷ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, കാര്യം ഞാൻ ആ എക്സാം എഴുതിയായിരുന്നു. ആ എക്സാമിനകത്ത് എനിക്ക് തോന്നുന്നു മനുഷ്യ ശരീരത്തിലെ ആകെ അസ്ഥികളുടെ എണ്ണം അങ്ങനെ എങ്ങോട്ടൊരു ചോദ്യം ഉണ്ടായിരുന്നു. അതായത് ആ ഒരു എക്സാം ഭയങ്കര ടഫാണ്. ആ എക്സാമിനകത്ത് ലൈറ്റായിട്ട് തോന്നിയൊരു ചോദ്യമാണ്. മനുഷ്യ ബയോളജിയാണ് ഏറ്റവും നൈസ്, അല്ല ആ ബയോളജി മാർക്ക് വാങ്ങാൻ എളുപ്പമുണ്ടായിരുന്ന ചോദ്യം ഉണ്ടായിരുന്നു. കാര്യം അസ്ഥികളുടെ എണ്ണം 206, ആ ഒരു ചോദ്യം ഉണ്ടായിരുന്നു കേട്ടോ കഴിഞ്ഞ തവണത്തെ SI. ആ പ്രീവിയസ് ക്വസ്റ്റ്യൻ നോക്കുന്നവർക്ക് മനസ്സിലാവും. Then vitamins and minerals, then അതിൻ്റെ deficiency disease, communicable disease, then Kerala welfare, അത് നമ്മുടെ ആരോഗ്യക്ഷേമ പദ്ധതികൾ, ജീവിതശൈലി രോഗങ്ങൾ, അടിസ്ഥാന ആരോഗ്യ വിജ്ഞാനം, പിന്നെ അതുപോലെ തന്നെ എൻവയോൺമെൻറ്റ് ആൻഡ് എൻവയോൺമെൻറ്റൽ ഹസാർഡ്സ്, അതായത് പരിസ്ഥിതി പ്രശ്നങ്ങൾ. അപ്പോൾ ബയോളജി കുറച്ച് എളുപ്പമായിരിക്കും. Then current അഫയേഴ്സിന് 5 മാർക്കുണ്ട്. Then maths 5 mark നമ്മുടെ സ്ഥിരമായിട്ട് വരുന്ന തന്നെയാണ്. Numbers, fraction, percentage, profit and loss, simple and compound interest, ratio, time and distance, time and work, average, law of exponents, mensuration, progression. Then mental എബിലിറ്റിയിൽ series, problem of mathematical science. അപ്പോൾ മാത്സിൻ്റെ മാർക്ക് നോക്കേണ്ടത് സിമ്പിൾ അരിത്തമെറ്റിക്സിന് 5 മാർക്ക്, മെൻ്റൽ എബിലിറ്റി 5 മാർക്ക് തന്നെയാണ്. Then general English, English ഗ്രാമറിന് 5 mark, വൊക്കാബുലറിക്ക് 5 mark. General English, English ഗ്രാമറിന് 5 mark, വൊക്കാബുലറിക്ക് 5 mark. Then ലാംഗ്വേജിന് 10 mark, regional ലാംഗ്വേജിന് 10 mark, Malayalam regional ലാംഗ്വേജിന് 10 mark. അപ്പോൾ ഇവിടെ നമുക്കുള്ള അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് 55 മാർക്കാണ്. ഞാൻ ഈ നേരത്തെ പറഞ്ഞ ആ മേഖലകളിൽ നിന്ന് വരുന്നത് 55 മാർക്കാണ്. ഇനി നിങ്ങൾ SIയുടെ നിലവിലുള്ള കട്ട് ഓഫുകൾ എത്ര വന്നു എന്നുള്ള കാര്യം കൂടെ ഒന്ന് വിലയിരുത്തണേ, ഫിസിക്കലും കൂടെ ഉള്ളൊരു തസ്തികയാണ്. ഓക്കെ, 55 മാർക്കാണ്. അപ്പോൾ അവിടെ കഴിഞ്ഞു പോയത് 55 മാർക്ക്. ഈ 55 മാർക്കിൽ നിങ്ങൾ അത് എല്ലാവർക്കും കിട്ടുന്നതാണ്. ഈ 55 മാർക്കെന്ന് പറയുന്നത് സ്ഥിരമായിട്ട് ജനറലി ഒരു ഡിഗ്രി ലെവൽ എക്സാമിന് വർക്ക് ചെയ്യുന്ന എല്ലാവരും പഠിക്കുന്ന മേഖലകളാണ് ഈ 55 മാർക്ക്. ആ 55 മാർക്കിൽ നിങ്ങൾക്ക് മാക്സിമം മാർക്ക് കിട്ടണം. ആ 55 മാർക്കിൽ മാക്സിമം മാർക്ക് കിട്ടേണ്ടതിൻ്റെ ആവശ്യകത എന്തെന്ന് വെച്ചാൽ അത് എല്ലാവരും പഠിക്കുന്നതാണ്. അപ്പോൾ അവിടെ മാക്സിമം മാർക്ക് സ്കോർ ചെയ്യാൻ ശ്രമിക്കണം ആ 55-ൽ. Then remaining 45 is comes the special topic. ആദ്യം ഞാൻ നേരത്തെ പറഞ്ഞു, എടുത്തു പറഞ്ഞിട്ടുണ്ട് ഏതാ ഭാരതീയ ന്യായ സംഹിത. ഭാരതീയ ന്യായ സംഹിത എന്നുള്ള 5 മാർക്ക്. അതിനകത്ത് സെക്ഷൻസ് എടുത്തു പറയുന്നുണ്ട്. ഞാനപ്പോൾ അത് സെക്ഷൻസ് ഓരോന്നായിട്ട് പറയാൻ നിൽക്കുന്നില്ല, അത് നമ്മളെ ക്ലാസ്സസ് യൂട്യൂബിലൊക്കെ വരും, ആ സമയത്ത് നിങ്ങളത് കാണാൻ ശ്രമിക്കുക. ഭാരതീയ ന്യായ സംഹിത എന്ന് ആദ്യം വരുന്നത് എന്താ പറയുക, ഒഴിവാക്കപ്പെട്ടത് ജനറൽ എക്സ്പ്ലനേഷൻസ് ആണ്, ഡെഫിനിഷൻസും ജനറൽ എക്സ്പ്ലനേഷൻസ് ആണ്. ഒഴിവാക്കപ്പെട്ട കുറ്റങ്ങൾ ഏതൊക്കെയാണ്, ആ ഒരു കാര്യങ്ങൾ വന്നിട്ടുണ്ട്. അതുപോലെ എന്തൊക്കെയാണെന്നുള്ളത് ഇത് ഡെഫിനിഷൻസ് ആണ്.
Then അതുപോലെ തന്നെ പണിഷ്മെൻറ്റ്സ്, then അതുപോലെ ജനറൽ എക്സെപ്ഷൻസ്, then അതുപോലെ സ്ത്രീകൾക്കും കുട്ടികൾക്കും എതിരെയുള്ള കുറ്റകൃത്യങ്ങൾ, അതിൽ 63 മുതൽ 66 വരെ. Then അത് കഴിഞ്ഞ് 83 വരെയുള്ള സെക്ഷൻസ് ഉണ്ട്. Then 99 വരെയുള്ള സെക്ഷൻസ് പോകുന്നുണ്ട് കേട്ടോ. Then offence against body, ശരീരത്തിനെതിരെയുള്ള നമ്മുടെ കൊലപാതകം കാര്യങ്ങളൊക്കെ വരുന്നതാണ്, കുറച്ചുണ്ട് കേട്ടോ അത്. Then offence against public tranquillity, public ട്രാങ്ക്വിലിറ്റിക്കെതിരെയുള്ളതാണ്. Then public servants, സർക്കാർ ഉദ്യോഗസ്ഥർക്ക് നേരെയുള്ള കുറ്റകൃത്യങ്ങൾ. Then വസ്തുക്കൾക്കെതിരെയുള്ള ഒരു തെഫ്റ്റൊക്കെ വരുന്ന ഒഫൻസ് അഗെയിൻസ്റ്റ് പ്രോപ്പർട്ടി, ഇത്രയുമാണ്. അപ്പോൾ IPCക്ക് പകരം വന്ന ഭാരതീയ ന്യായ സംഹിതയിൽ നിന്ന് 5 മാർക്ക്. നേരത്തെ ഉണ്ടായിരുന്ന IPCക്ക് പകരം പുതിയ സെക്ഷൻസ് ആഡ് ചെയ്തത് വന്നിട്ടുണ്ടെന്നേ ഉള്ളൂ, അല്ലാതെ വലിയ വ്യത്യാസമൊന്നുമില്ല. പിന്നെ ഡെഫിനിഷൻസ് കുറച്ചുകൂടെ ആഡ് ചെയ്തു, നേരത്തെ ഡെഫിനിഷൻസ് ഇല്ലായിരുന്നു, ഡെഫിനിഷൻസ് കുറച്ചുകൂടെ ആഡ് ആയിട്ടുണ്ട്, അത്രയേ ഉള്ളൂ. ചെറിയ ചേഞ്ചസേ ഉള്ളൂ. സെക്ഷൻ നമ്പർ, പക്ഷേ ആ ചെറിയ ചേഞ്ചസ് ഒരു വലിയ ചേഞ്ചാണ്. കാര്യം എന്താ, നമ്പർ മാറി പഠിക്കണം. കാര്യം നമ്മൾ നേരത്തെ എത്ര ഇപ്പം എന്താ പറയുക 300 കൊലപാതകം എന്നുള്ള രീതിയിൽ പഠിച്ചുകൊണ്ട് നിർത്ത് പകരം അവിടെ നിന്ന് മാറിയിട്ട് മർഡറിന് ഇപ്പോൾ പകരം വേറെ നമ്പർ വെച്ച് പഠിക്കേണ്ടി വരും. എന്താ പറയുക, 101 103 മർഡർ എന്ന് പഠിക്കേണ്ടി വരും. ആ ഒരു സാധനത്തിലേക്ക് പോയി. 299 കൾപ്പബിൾ ഹോമിസൈഡ് ആയിരുന്നു IPCയിൽ, ഇവിടെ 100 105 എന്ന് പഠിക്കണം. അത് പഠിക്കണം, ഇച്ചിരി പാടുണ്ട്. 5 മാർക്കാന്നേ. ഇനി അടുത്ത് CRPCൻ്റെ കാര്യം നോക്കുമ്പോൾ CRPCക്ക് പകരം വന്ന ഭാരതീയ നാഗരിക സുരക്ഷാ സംഹിത 2023, അതിനും ഇതുപോലെ തന്നെ ഡെഫിനിഷൻസ് ആണ്. Then അത് കഴിഞ്ഞിട്ട് powers of superior office of police and aid to the magistrate and the police, മജിസ്ട്രേറ്റിൻ്റെ superior ഓഫീസിൻ്റെയും പവേഴ്സാണ്. Then അറസ്റ്റുമായി ബന്ധപ്പെട്ടത്. Then അതേപോലെ തന്നെ നമ്മുടെ സമൻസും വാറണ്ടുമായിട്ട് വന്നത് നാലഞ്ച് സെക്ഷനെ പഠിക്കാണ്ടായിരുന്നുള്ളൂ, സെക്ഷൻസ് കൂടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ സെർച്ചും സീഷർ അതുമായിട്ടുള്ള ബന്ധപ്പെട്ടത്, then maintenance of public order and tranquillity അതുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന സെക്ഷൻസ്. Then അതുപോലെ preventive action of police, preventive action of the പോലീസിൻ്റെ sections. Then information of the police and their power to investigate, നേരത്തെ ഉണ്ടായിരുന്ന അതേ പേര് തന്നെയാണ് അത്. സോ വാസ്റ്റാണ്, ഒരുപാട് പഠിക്കാനുണ്ട്, 5 മാർക്ക്. അടുത്ത് എവിഡൻസ് ആക്ടിന് പകരം വന്ന ഭാരതീയ സാക്ഷ്യ അധിനിയം 2023. ഭാരതീയ സാക്ഷ്യ അധിനിയം 2023 കുറച്ച് അതിന് പുതിയ സെക്ഷൻസ് കൂടുതൽ ആഡായിട്ടുണ്ട് കേട്ടോ. ഡെഫിനിഷൻസ് ഉണ്ട്. Then കൺഫെഷനുമായിട്ട് ബന്ധപ്പെട്ട കുറേ കാര്യങ്ങൾ, statement by person who cannot be called as witness, സാക്ഷികളല്ലാത്ത ആൾക്കാരുടെ മൊഴിയെ സംബന്ധിച്ചുള്ളത്. Then opinions of the third person, മൂന്നാം കക്ഷികളുടെ, അത് കുറച്ച് ഡീറ്റെയിൽ, നേരത്തെ ഒറ്റ സെക്ഷൻ ഉണ്ടായിരുന്നുള്ളൂ, അപ്പോൾ നമുക്ക് ഡീറ്റെയിൽ ഇത് പഠിക്കാനായിട്ട് വന്നു. ഓക്കെ, then part 4. അപ്പോൾ ഇവിടെ വരുന്ന IPC, CRPC, evidence act എന്നിവയ്ക്ക് പകരം വന്ന ഭാരതീയ ന്യായ സംഹിത, ഭാരതീയ നാഗരിക് സുരക്ഷാ സംഹിത, അതേപോലെ ഭാരതീയ സാക്ഷ്യ അധിനിയം, ഇത് മൂന്നിൽ നിന്നും കൂടെ 15 മാർക്ക്. അപ്പോൾ 55ഉം 15ഉം കൂടെ 70 മാർക്കായി. ഇനി 30 മാർക്ക് വെളിയിലുണ്ട്, നോക്കാം. അപ്പോൾ അടുത്ത് നോക്കുമ്പോൾ 3 മാർക്കിന് വന്നേക്കുന്നത് റൈറ്റ് ടു ഇൻഫർമേഷൻ ആക്ട് ആണ്, അഥവാ വിവരാവകാശ നിയമം. ഇത് സെയിം സംഭവം തന്നെയാണ് വന്നിരിക്കുന്നത്, വലിയ മാറ്റമൊന്നും വന്നിട്ടില്ല, നേരത്തെ ഉണ്ടായിരുന്ന അതേ സംഭവങ്ങൾ തന്നെയാണ് വന്നിരിക്കുന്നത് കേട്ടോ. Then Indian constitution 7 mark, ഇത് കടുപ്പിച്ചു. ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ 7 മാർക്ക് ഡീറ്റെയിൽ ആയിട്ട് പഠിക്കണം. Constituent assembly, preamble, citizenship, fundamental right, writ, habeas corpus, റിട്ടിൻ്റെ types ആണ്. Then directive principles of state policy, fundamental duty, structure of government, union executive, parliament and judiciary, state executive, legislature and judiciary, local self government institutions, ഇമ്പോർട്ടൻറ്റ് പ്രധാനപ്പെട്ട അമെൻമെൻറ്റ്സ് നേരത്തെ സെയിം സിലബസ് ആട്ടോ, മുൻപ് SIക്ക് ഉണ്ടായിരുന്ന സെയിം സിലബസ് തന്നെയാണ്. അപ്പോൾ ഞാൻ നോക്കാം. പിന്നെ then constitutional authorities and their functions, CAG, Attorney General, Advocate General, Election Commission of India, State Election Commission, Union Public Service Commission, State PSC, Finance Commission, State Finance Commission, GST Council, Distribution of Legislative Powers, Union List. ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന് പറയുന്നെങ്കിലും ഇന്ത്യൻ പോളിറ്റി എന്ന് പറയുന്നതായിരിക്കും കുറേ കൂടെ ഭംഗി. ഇന്ത്യൻ പോളിറ്റി അതിൽ ഒരുപാട് കാര്യങ്ങൾ വരുന്നുണ്ട്. SC ST commissions, അതുപോലെ തന്നെ backward class commission, Supreme Court, High Court, special courts, അങ്ങനെ ചില ഡീറ്റെയിൽ ആണ്. അപ്പോൾ അതെന്ത് ചെയ്യണം, നല്ല കോൺസ്റ്റിറ്റ്യൂഷൻ നല്ല എഫേർട്ട് പഠിക്കണം കേട്ടോ. കാര്യം SI നോക്കുന്ന എല്ലാവരും സെക്രട്ടറി ടെസ്റ്റിന് എന്തായാലും നോക്കും. അവിടെയും നമ്മളെ രണ്ട് പേപ്പറിൻ്റെ സിലബസ് നോക്കുമ്പോഴും മനസ്സിലാവും കോൺസ്റ്റിറ്റ്യൂഷൻ ഇമ്പോർട്ടൻ്റ് ഉണ്ട്. അപ്പോൾ ആ ഒരു പ്രാധാന്യം കൊടുത്ത് നിങ്ങൾ പഠിക്കുക കേട്ടോ. പ്രിലിംസിന് പഠിക്കുമ്പം തന്നെ ഇത് തറവാക്കി പോകാൻ ശ്രമിക്കുക. ഇവിടെ 7 മാർക്കുണ്ട്, അതുപോലെ തന്നെ നമ്മുടെ സെക്രട്ടറി ടെസ്റ്റിന് നല്ലൊരു വെയിറ്റേജ് വരുന്നുണ്ട്. അപ്പോൾ അത് രണ്ടും നമ്മൾ ആ രീതിയിൽ തന്നെ യൂസ് ചെയ്ത് പഠിക്കേണ്ട ശ്രമിക്കുക. അടുത്ത് 3 മാർക്കിന് IT act ആണ്. IT ആക്ടിലും നിലവിലുണ്ടായിരുന്ന സെക്ഷൻസ് തന്നെയാണ്, ഞാൻ ഡീറ്റെയിൽ ചെയ്യാൻ പോകുന്നില്ല. ഓക്കെ, നിലവിലുണ്ടായിരുന്ന സെക്ഷൻസ് തന്നെയാണ്. പാർട്ട് 5-ൽ രണ്ടാം ഭാഗത്ത് basics of IT and cyber crimes 7 mark, ITയും cyber ക്രൈംസും 7 mark വരുന്നുണ്ട്. ഇപ്പോൾ 7 3 10 മാർക്കായി അവിടെ ടോട്ടലി. Then അവസാനം സൈക്കോളജിക്കൊരു 10 മാർക്ക്. അത് സ്ഥിരമായിട്ടുണ്ടായിരുന്ന തന്നെയാണ്. ഏത് അപ്രോച്ച് ഹ്യൂമൻ സൈക്കോളജി, അതേപോലെ തന്നെ behaviour, then behaviour process, cognitive process, individual differences, social dimensions of behaviour, then developmental aspect of behaviour. അപ്പോൾ നമ്മൾ സിലബസ് നോക്കിയ സമയത്ത് SIയുടെ സിലബസിൽ ശരിക്കും പറഞ്ഞാൽ ആ പുതിയ നിയമങ്ങൾ ആഡ് ചെയ്തു, അതിൻ്റെ പേരെടുത്ത് പറഞ്ഞു എന്നതിനപ്പുറം വലിയ മാറ്റങ്ങളൊന്നുമില്ല. ആ ഒരു 15 മാർക്കിൻ്റെ കണ്ടന്റാണ് പുതിയതായിട്ട് വന്നത്. അതിന് മുന്നേ സ്ഥിരമായിട്ട് SIയുടെ സിലബസ് ഫോളോ ചെയ്ത് കഴിഞ്ഞ വർഷമൊക്കെ എക്സാം എഴുതിയിട്ടുള്ള ആൾക്കാർ ചിലപ്പോൾ എക്സാമിൽ ചെറിയ രീതിയിൽ പുറത്തേക്കായി പോയി, അല്ലെങ്കിൽ ലിസ്റ്റിൽ കുറച്ച് പുറകോട്ടായി പോയി, അല്ലെങ്കിൽ ഫിസിക്കലി ക്രാക്ക് ചെയ്യാൻ പറ്റില്ല, അങ്ങനെയുള്ള ആൾക്കാർക്കൊക്കെ ഈ സിലബസ് ഓൾറെഡി വർക്ക് ചെയ്ത സിലബസ് തന്നെയാണ്. അപ്പോൾ അതിലേക്ക് നിങ്ങൾ കുറച്ചുകൂടെ ഒന്ന് ഇൻപുട്ട് ഇട്ടാലും മതിയാവും. പിന്നെ പുതിയ നിയമങ്ങൾ മാറ്റം വന്നു, 15 മാർക്കാണ് പുതിയ നിയമങ്ങൾ എന്താ പറയുക, ഒരു മാറ്റം വന്നൊരു പോർഷൻ വരുന്നത്. ആ ഒരു കാര്യം കൂടെ ഒന്ന് ആലോചിച്ചോളാം കേട്ടോ. അപ്പോൾ നമ്മൾ SIയുടെ സിലബസും ഡീറ്റെയിൽസ് കാര്യങ്ങളാണ് നമ്മളിവിടെ ഇന്ന് ചർച്ച ചെയ്തത്. അപ്പോൾ നിങ്ങളോട് ഞാൻ ഒരിക്കൽ കൂടെ പറയുന്നു, നമ്മുടെ ടാലൻറ്റ് അക്കാഡമിയിലെ SIയുടെ ബാച്ചസിൻ്റെ അഡ്മിഷൻസ് നടന്നുകൊണ്ടിരിക്കുവാണ്. അപ്പോൾ നമ്മൾ അതുമായിട്ട് ബന്ധപ്പെട്ട ഡീറ്റെയിൽസിന് നമ്മുടെ ചാനലിൽ കാണുന്ന ലിങ്ക് നിങ്ങൾ വിസിറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ SIയുടെ ഓഫ്ലൈൻ ബാച്ചസിൻ്റെ ഒരു അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് നമുക്ക് ലഭിക്കുന്ന ഫ്രീ ഫിസിക്കൽ ട്രെയിനിങ്ങും അതേപോലെ തന്നെ ഫ്രീ ഇൻ്റർവ്യൂ കോച്ചിങ്ങുമാണ്. അപ്പോൾ അതുകൂടെ ഒന്ന് പ്രയോജനപ്പെടുത്താൻ ശ്രമിക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു കാര്യവുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും thank you all.